സൂത്രൻ.
നിങ്ങളൊക്കെ ഈ കാട്ടിൽ താമസിച്ചിട്ട് എന്താ കാര്യം? എന്റെ ഒരു ഫ്രണ്ടിനെ ഒരുത്തൻ തള്ളി താഴെ ഇട്ടില്ലേ? എന്നിട്ട് നിങ്ങളൊരു അക്ഷരം മിണ്ടിയോ?
അറിഞ്ഞാലല്ലേ മിണ്ടാൻ പറ്റൂ.
പാവം എന്റെ ഫ്രണ്ട്.
ആരാ നിന്റെ ഫ്രണ്ട്?
ഒരു മരം കൊത്തിക്കുഞ്ഞാ, മിടുക്കനാ.
സംഭവം പറ.
കൊത്തി കൊത്തി വീടുണ്ടാക്കാൻ അവൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഏതു മരം കണ്ടാലും അവൻ കൊത്തും. അന്നേരം തൊട്ടപ്പുറത്ത് ഇത്രയും വലിയൊരു കൊമ്പ്. അവൻ കൊമ്പ് കുത്തിത്തുളച്ചു കൂടുണ്ടാക്കി. അപ്പോഴാ സംഭവം. ഒരുത്തൻ വന്ന് കൊമ്പ് കുലുക്കി. ഇവനെ താഴെ ഇട്ടു ചേട്ടാ, താഴെ ഇട്ടു. കരയാനൊന്നും എന്നെ കിട്ടില്ല. ഓർത്തിട്ടെന്റെ ചോര തളയ്ക്കുകയാ.
എന്റെ
നമുക്ക് അവനോട് പകരം ചോദിക്കാം, വാ.
വോ. വരട്ടെ വരട്ടെ, ഈ കുലുക്കിയിട്ടവൻ എന്തു വലിപ്പം വരും?
തീരെ കുഞ്ഞാ, ദേ ഇത്രയും പൊക്കം കാണും.
ഹാ, എന്നാ പിന്നെ കുഴപ്പമില്ല, വാ ചോദിച്ചിട്ട് വരാം. ആരടാ മരക്കൊത്തി കുഞ്ഞിനെ തള്ളി താഴെ ഇട്ടത്?
ദേ അവൻ.
ഹമ്പടാ, നില്ലടാ ഇവിടെ. എടോ പറയടാ, മരക്കൊത്തി കുഞ്ഞിനെ നീ എന്തിനു തള്ളിയിട്ടു?
കൊമ്പ് കൊത്തി കൂടുണ്ടാക്കിയിട്ടാ.
മരക്കൊമ്പിൽ കൂടുണ്ടാക്കാൻ മരക്കൊത്തിക്ക് അവകാശമുണ്ട്.
മരക്കൊമ്പിലല്ല ചേട്ടന്മാരെ, വയസ്സായി കിടക്കുന്ന എന്റെ അപ്പൂപ്പന്റെ കൊമ്പിലാ. അയ്യോ.
ഉം.